ഹായ് ഫ്രണ്ട്സ്, എന്നത്തെയും പോലെ തന്നെ നല്ല നല്ല ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഇന്നും ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വൈകാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ ഓയിൽ ഒഴിച്ച് വെക്കുന്ന പാത്രമാണ് കേട്ടോ. നിങ്ങളടുത്ത് കുപ്പിയാണെങ്കിൽ അതും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ഓയിൽ സൂക്ഷിക്കുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് നല്ല മടിയായിരിക്കും നമുക്ക്. അത് കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക് തന്നെയാണ്. കാരണം നല്ല എണ്ണമയമുള്ളത് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. പറയുന്ന രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്കൊക്കെ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എണ്ണയൊക്കെ ഓരോരോ സ്ഥലത്ത് നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഐസ് ക്യൂബ് ഇട്ട് കുലുക്കിയത് കാരണം തന്നെ എണ്ണയൊക്കെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കയ്യിലെടുക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. എണ്ണമയമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സോപ്പിട്ടൊന്ന് വാഷ് ചെയ്താൽ മതിയാവും. നല്ല ക്ലീനായിട്ട് വരും. യാതൊരു എണ്ണമയമോ ഒന്നും തന്നെ നമ്മുടെ പാത്രത്തിലുണ്ടാവില്ല. അല്ലെങ്കിൽ കുറച്ച് ഇളം ചുടുവെള്ളം എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ക്ലീൻ ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഇപ്പം ഇത് എണ്ണ ഒഴിച്ച് വെച്ച പാത്രമാണെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്ക് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് കേട്ടോ. അതിലേക്ക് 2-3 വെളുത്തുള്ളിൻ്റെ അല്ലി, ചെറിയ ഉള്ളി, കരിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ വലിയ ജീരകം എല്ലാം ഇട്ടിട്ട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം വറുത്തെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായി വരണമെന്നൊന്നുമില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ റെസിപ്പിക്ക് ഇതുപോലെ വറുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. കൂടുതൽ സമയമൊന്നും ആവില്ല, നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കളറായി വരുന്ന സമയത്ത് ഞാൻ അടുപ്പിൽ നിന്ന് ഇത് മാറ്റുന്നുണ്ട്. ഇത്ര മാത്രം നമുക്കായാൽ മതിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തേങ്ങ ചിരവിയെടുക്കുന്ന സമയത്ത് ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ പൊട്ടി പൊട്ടി വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സി ജാറിലിട്ടൊന്ന് പൾസ് മോഡിലിട്ടിട്ട് ഇതുപോലെ വറുത്തെടുക്കുകയാണെങ്കിൽ എല്ലാ തേങ്ങയും നമുക്കൊരുപോലെ തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാൻ ഈ kadachakkaയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു kadachakkaയാണ്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല. അതിൽ നിന്നൊരു ഹാഫ് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
kadachakka ചില സ്ഥലത്തൊക്കെ ശീമച്ചക്ക എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ kadachakka എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ കടച്ചക്കയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് കുറച്ചധികം എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ചെറിയുള്ളി അത്രയ്ക്ക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സവാള ഒരു വലുതായി എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ kadachakka ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും kadachakka ക്ലീൻ ചെയ്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുതേ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ കറി റെഡിയായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു വലിയ പച്ചമുളകും ഒരു വലിയ തക്കാളിയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വഴന്നു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നത്. ഇതധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലുത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഇഞ്ചിൻ്റെ ഫ്ലേവർ അത്രയ്ക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ kadachakka എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് മസാലയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മളുടെ കറിക്ക്. ഇതൊരു നോൺ വെജിൻ്റെ ടേസ്റ്റിലാണ് ഉണ്ടാവുക kadachakka കറി. വറുത്തരയ്ക്കുന്നത് കൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാവുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അത്രയും മസാലയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ നോൺ വെജിൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് നല്ല ചുടുവെള്ളമാണ് കേട്ടോ. നിങ്ങൾ മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ കറികളുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ ചുടുവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന kadachakka ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കടച്ചക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെറു തീയിലാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വറ്റി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് നമ്മളുടെ ചക്കയിലേക്ക് പിടിച്ച് നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് വെന്തോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പം ഞാനൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരപ്പിൽ പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾ ഗരം മസാല പൊടിച്ചതുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളുടെ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസിയും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള നമ്മളുടെ kadachakka കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഇടിച്ചക്ക കൊണ്ടും കറി വെക്കാവുന്നതാണ്. അപ്പോൾ ഇടിച്ചക്ക നമ്മൾ കുക്കറിലിട്ടൊന്ന് ജസ്റ്റ് വേവിച്ചെടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. നമ്മുടെ കടച്ചക്കയുടേക്കാളും നല്ല വേവുണ്ട് ഇടിച്ചക്കയ്ക്ക്, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുതേ. ഈ ഒരു കറി മാത്രം മതി നമ്മളുടെ ചോറിനായാലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനായാലും നമുക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾ വറുക്കാതെ തേങ്ങ അരച്ച് ചേർക്കുകയാണെങ്കിൽ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് കിട്ടില്ല. വറുത്തരയ്ക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വറുത്ത് തന്നെ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ അധികം വെള്ളം ഇല്ലാതെയാണ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി പോലെ ആക്കാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് kadachakka അതിൽ ബാലൻസ് ഉള്ളതുകൊണ്ട് ഇതുപോലൊരു മസാല ഫ്രൈയും കൂടെ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതും നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കറി മാത്രം സൈഡ് ഡിഷൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ എൻ്റെ മോൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ജസ്റ്റ് ബാക്കി വന്നതുകൊണ്ട് ഇതുപോലെ ഒരു മസാല ഉണ്ടാക്കിയെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കരിക്കട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വിറകൊക്കെ കത്തിച്ച് ഇതുപോലുള്ള കരിക്കട്ടയൊക്കെ വെറുതെ കളയായിരിക്കും പതിവ്. പക്ഷേ ഈ ടിപ്പ് നിങ്ങൾ കാണുമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കരിക്കട്ടയൊന്നും വെറുതെ വലിച്ചെറിഞ്ഞ് കളയില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കരിക്കട്ട ഇതുപോലെ ഒന്ന് അമ്മിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായി ഫൈനായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങളടുത്ത് അമ്മിയില്ലെങ്കിൽ നമ്മളുടെ ഇടികല്ലില്ല, അതിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുത്തിയെടുത്താലും മതിയാവും. ഞാനിപ്പോൾ അമ്മ ഉള്ളത് കൊണ്ട് ഇതുപോലെ ഒന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കരിക്കഷ്ണമെല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസാണ് കേട്ടോ. ലെമണിൻ്റെ ജ്യൂസ് ഇല്ലെങ്കിൽ വിനീഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ചെറിയൊരു കുളി സോപ്പിൻ്റെ കഷ്ണം കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുളിക്കുന്ന സോപ്പ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ആ സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് ഈ പാത്രമാണ്. പെരുന്നാളിന് മന്തി വെച്ച പാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കരി തന്നെയുണ്ട്, അത് തന്നെ കാണുന്നുണ്ടാവും. ഇത് നമ്മൾ അടുപ്പിൽ വെക്കുന്ന പാത്രമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കരി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കി നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്ര കരിയൊന്നും ആവില്ല. അപ്പോൾ എണ്ണ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അപ്പോൾ നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ഇത് ഉരച്ചെടുക്കുന്നത്. ഇതുപോലെ കരിയായി ബുദ്ധിമുട്ടി കഴുകിയെടുക്കേണ്ട പ്രയാസം കൊണ്ട് തന്നെ ആരും അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കാറില്ല. എന്നാൽ ഇതുപോലെ കരി വെച്ചിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കരിയൊക്കെ പോയിട്ട് നമുക്ക് പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എത്ര കരി പിടിച്ച പാത്രവും ജസ്റ്റ് ഒന്ന് ഈ സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ വല്ലാണ്ട് അമർത്തിയൊന്നും ഉരയ്ക്കുന്നില്ല, ജസ്റ്റ് ഈ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ ഉരയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഞാൻ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ പാത്രം കഴുകുന്നത്. അകത്തൊന്നും കരിയാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ പാത്രം എടുത്തൊന്ന് പുറത്തേക്ക് വെച്ചതായിരുന്നു. അപ്പം ഞാനെല്ലാം നന്നായിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കരിയൊക്കെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കഴുകി നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കഴുകുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കരിയൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഈ അടിയിലുള്ള കരി ഞാൻ ഇളക്കി കളഞ്ഞിട്ടില്ല കേട്ടോ. അടിയിലുള്ള കരി അതുപോലെ തന്നെ നിൽക്കുകയായിരിക്കും. നമ്മളുടെ പാത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് ഓട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടിയിലുള്ള കരി കഴുകി കളയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കരിയൊക്കെ നന്നായിട്ട് പോയിട്ട് പുതിയതായിട്ട് നമ്മളൊരു പാത്രം വാങ്ങുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിച്ച പാത്രത്തിന് ഇപ്പോൾ കാണിച്ച പാത്രത്തിന് വ്യത്യാസം ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.